മഴവെള്ളം കയറാതിരിക്കാൻ കടയ്ക്കുള്ളിൽ മതിൽ കെട്ടുകയാണ് വ്യാപാരികൾ. ഏറ്റുമാനൂർ അതിരമ്പുഴ റോഡിനെയും ഏറ്റുമാനൂർ കോട്ടയം റോഡിനെയും ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡിൽ ഡ്രെയിനേജ് സംവിധാനം ക്രമീകരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് മഴ പെയ്യുമ്പോൾ കടയ്ക്കുള്ളിൽ വെള്ളം കയറുന്നത്. മഴവെള്ളം കയറുന്നത് ഒഴിവാക്കാൻ മറ്റു മാർഗമില്ലാതെ കടയ്ക്കുള്ളിലും മതിൽ കെട്ടുകയാണ് വ്യാപാരികൾ.
എല്ലാ സ്ഥലത്തൂടെ വരുന്ന വെള്ളം ഇങ്ങോട്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ വെള്ളം ഏറ്റുമാനൂർ ടൗണിൽ വെള്ളമെല്ലാം ഇതിലെയാക്കി. നേരത്തെ കുരിശുപള്ളിയുടെ അതിലെ താഴോട്ട് വെള്ളം പോകുമായിരുന്നു. കുരിശുപള്ളിയുടെ അതിലെ ഇപ്പോൾ ഒന്നും വെള്ളം പോകുന്നില്ല. ഇപ്പോൾ വെള്ളം പോകുന്നത് ഇതിലെ നേരിട്ട് ഇതിലെ എല്ലാം ഇങ്ങോട്ടാക്കി വെച്ചിരിക്കുക. ഈ ഓടയ്ക്കകത്തൂടെ ആക്കി നേരെ ഇപ്പോൾ ട്രാൻസ്ഫർ സ്റ്റാൻഡിൽ കൂടെ കയറി വെള്ളം ഒഴുകുന്ന സാഹചര്യമാണ്. പോസ്റ്റ് ഓഫീസിൽ കൂടെ കയറി ഒഴുകുക. ഇതിൻ്റെ അടിയിലെ ഓടകളെല്ലാം നിറഞ്ഞു കിടക്കുന്നത്. പിന്നെ ഈ കിടക്കുന്ന ഓടകളെല്ലാം നന്നാക്കണമെന്ന് പറഞ്ഞ് ഒത്തിരി കാലങ്ങളായിട്ട് മുപ്പത് കൊല്ലമായിട്ട് ആവശ്യപ്പെടുന്നത്. ഇതുവരെ യാതൊരു കാരണവശാലും ആരും ഒരു അധികാരികളും ഇതിനകത്ത് വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ കടയ്ക്കകത്ത് മുഴുവൻ വെള്ളം കയറി ഒരു ബിസിനസ്സും നടക്കുന്നില്ല. ഞാനിപ്പോൾ ഇതെല്ലാം കട്ട ഇറക്കി കെട്ടുക. യാതൊരു നിവൃത്തിയില്ല, കാശിന് മാർഗ്ഗമില്ല. ഇന്ന് പണിയുന്ന പണിക്കാർക്ക് കാശ് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല.
ഏറ്റുമാനൂർ കോടതിപ്പടി മുതൽ ടൗണിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളം ഇപ്പോൾ ഏറ്റുമാനൂർ വിദേശ മദ്യശാലയോട് ചേർന്ന സൈഡ് റോഡിലൂടെ ഏറ്റുമാനൂർ ടൗണിലെ മെയിൻ പോസ്റ്റ് ഓഫീസ് റോഡിലേക്കാണ് ഒഴുകിയെത്തുന്നത്. എന്നാൽ ഈ ലിങ്ക് റോഡിൽ ഡ്രെയിനേജ് സംവിധാനം ഇല്ലാത്തത് മൂലം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് മലിനജലം ഒഴുകിക്കയറുന്നതാണ് വ്യാപാരികളെയും വഴിയാത്രക്കാരെയും ദുരിതത്തിലാക്കുന്നത്.
ഞാനിവിടെ കച്ചവടം തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷത്തോളമായി. ആദ്യമൊക്കെ ഈ വഴി നല്ലൊരു വഴിയായിരുന്നു. ഇപ്പോൾ നമ്മൾ പല പ്രാവശ്യവും വാർത്തയ്ക്കകത്തും ടി വിയിലും ചാനലിലൊക്കെ കാണിച്ചിട്ട് ഈ വഴി ഇതുവരെയും നന്നാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോഴത്തെ മഴ തുടങ്ങി പിന്നെ കടക്കാരെല്ലാം വെപ്രാളം പിടിച്ച് അവർ പെട്ടെന്ന് തന്നെ മതിൽ കെട്ടുക കടയ്ക്കകത്ത്. അത് നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു ഇതാണ് കാണുന്നത്. അത് കണ്ടില്ലേ, കടയ്ക്കകത്ത് മതിൽ കെട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ ആദ്യമായിട്ട് കാണുക.
ഏറ്റുമാനൂർ പോസ്റ്റ് ഓഫീസ് പടിക്കലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെടാൻ ഇത് കാരണമാകുന്നതായി നാട്ടുകാരും വ്യാപാരികളും പറയുന്നു. ലിങ്ക് റോഡിന്റെ നവീകരണം ഏറ്റെടുക്കാൻ പൊതുമരാമത്ത് വകുപ്പും നഗരസഭയും ഇനിയും തയ്യാറാകാത്തതാണ് ഈ ദുരിതത്തിനും ദുരന്തത്തിനും കാരണമാകുന്നത്.